വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരു മരമാണിത്. രാത്രിയിലെ മനോഹരമായൊരു കാഴ്ചയാണിത്. അടുത്ത പ്രഭാതത്തിൽ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട മനോഹരമായ കാഴ്ച. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ഒരു യാത്രയിലാണ്. ഇത് വഴിയിൽ വീണ് കിടക്കുന്ന മനോഹരങ്ങളായ പുഷ്പങ്ങളാണ്. റോഡിൽ വീണ് കിടക്കുന്ന മനോഹരങ്ങളായ പുഷ്പങ്ങളെയും പൂത്ത് പന്തലിച്ച് നിൽക്കുന്ന വൃക്ഷത്തെയും നോക്കിക്കൊണ്ട് ഒരു യാത്ര തുടങ്ങുകയാണ് മനോഹരമായ വഴിയിലൂടെ. അങ്ങനെ സമീപത്തുള്ള ഹൈവേയിൽ പ്രവേശിച്ചു. വളരെ മനോഹരമായി പണിയപ്പെട്ട ഹൈവേ. അല്പസമയത്തിന് ശേഷം കിട്ടിയ വാഹനത്തിൽ യാത്ര തുടങ്ങി. ഹൈവേയുടെ ഡിവൈഡറിൽ നട്ടിരിക്കുന്ന മനോഹരങ്ങളായ പുഷ്പങ്ങളും നോക്കിക്കണ്ടുകൊണ്ട് യാത്ര തുടരുകയാണ്. ഇത് മനോഹരമായി പണിയപ്പെട്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് പുട്ടപർത്തിയിലുള്ള. ഇവിടെയെല്ലാം കാണാം റോഡിൻ്റെ നടുവിലുള്ള ഡിവൈഡർ നട്ടിരിക്കുന്ന മനോഹരങ്ങളായ പുഷ്പങ്ങൾ. ആ മനോഹരമായ കാഴ്ചകൾ നോക്കിക്കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്. മഴ പെയ്തത് കൊണ്ടാവാം പ്രകൃതിക്ക് പ്രത്യേകമായ ഭംഗി. എവിടെയെല്ലാം പച്ചപ്പിന് കാണാവുന്നതാണ്. ഇതും മറ്റൊരു മനോഹരതയാണ് ഈ റോഡിനും പരിസരത്തിനും നൽകുന്നത്. അങ്ങനെ നീണ്ടു നീണ്ട് നിവർന്നു കിടക്കുന്ന ഹൈവേ. ഇപ്പോൾ വേനൽക്കാലം മാറി മഴക്കാലമായതുപോലെ എല്ലായിടത്തും പച്ചപ്പ് കണ്ടു തുടങ്ങി. ഈ പച്ചപ്പ് പ്രകൃതിക്ക് പ്രത്യേകമൊരു ഭംഗിയാണ് നൽകുന്നത്. അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകാൻ ഞാൻ തീരുമാനിച്ചു. പുട്ടപർത്തിയിലുള്ള സായിബാബയുടെ പേരിലുള്ള റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായി പരിപാലിച്ച് പോന്നിരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് സായിബാബയുടെ പേരിലുള്ള പ്രശാന്ത് നിലയം റെയിൽവേ സ്റ്റേഷൻ പുട്ടപർത്തി. സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കാണാറുള്ള തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ലാത്ത ശാന്തമായ പ്രശാന്തമായ ഒരു റെയിൽവേ സ്റ്റേഷനുമായി ആയതുകൊണ്ടാവാം ഈ റെയിൽവേ സ്റ്റേഷന് പ്രശാന്ത് നിലയം റെയിൽവേ സ്റ്റേഷൻ എന്ന് പേരിട്ടതെന്ന് നമുക്ക് ഊഹിക്കാം. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്ത് വിശാലമായ നടുത്തളത്തിലൂടെ പ്ലാറ്റ്ഫോമിലൂടെ റെയിൽവേ വരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ ധൃതിയിൽ നടക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ ആയതേ ഉള്ളൂ. പ്ലാറ്റ്ഫോമിലെങ്ങും യാ മറ്റ് യാത്രക്കാരെ നമുക്ക് കാണാൻ കഴിയുകയില്ല. അല്പനേരത്തെ കാത്തു കാത്തിരിപ്പിനൊടുവിൽ ട്രെയിൻ വന്നു. എൻ്റെ യാത്ര പുട്ടപർത്തിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കാണ്.
അങ്ങ് മുംബൈയിൽ നിന്നും ബാംഗ്ലൂർക്ക് വരുന്ന എക്സ്പ്രസ്സാണ്. ട്രെയിൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് സാവധാനം വന്ന് നിന്നതോടുകൂടി ഞാൻ വേഗം കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ ഉള്ള തിടുക്കത്തിൽ വേഗം നടന്നു. കമ്പാർട്ട്മെൻറ്റിൽ ഉള്ളിൽ കയറിയപ്പോൾ എൻ്റെ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞു. തിരക്കാണ്. പലർക്കും ഇരിക്കാൻ സീറ്റില്ലാത്തതുകൊണ്ട് നിൽക്കുന്നതും പലരും ബർത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നതുമൊക്കെ നമുക്ക് കാണാം. ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഈ കാഴ്ചകളെല്ലാം നോക്കിക്കൊണ്ടുകൊണ്ട് ഞാൻ ട്രെയിനിൻ്റെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരും വിരസമായ റെയിൽവേ യാത്രയിൽ അലസമായിരിക്കുന്നു. സ്റ്റേഷനടുത്തോടു കൂടി എല്ലാവരും ഡോറിൻ്റെ അടുത്തേക്ക് തിരക്ക് കൂട്ടുകയാണ്. അപ്പോൾ സാവധാനം ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരിലുള്ള കെ എസ് ആർ റെയിൽവേ സ്റ്റേഷനാണിത്. ധാരാളം ട്രാക്കുകളും ധാരാളം തിരക്കും അതിലേറെ ട്രെയിനുകളുമുള്ള വളരെ തിരക്ക് പിടിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ് K S R railway station, Bangalore. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തിയതോടുകൂടി ആളുകളെല്ലാം തിരക്കാണ് ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടത് ട്രെയിനിൽ നിന്നും ഇറങ്ങാൻ യാത്രകൾ കാണിക്കുന്ന തിരക്കും ബഹളവുമാണ്. ഇപ്പോൾ ശാന്തമായി കിടക്കുന്ന ഒരു ട്രെയിൻ നമുക്ക് കാണാം. വിജനമായി കൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം. ഒരു ട്രെയിൻ വന്നതോടുകൂടി പ്ലാറ്റ്ഫോം നിറഞ്ഞ് ധാരാളം യാത്രക്കാർ വരികയും പോവുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. അങ്ങനെ തികച്ചും വിജനമായി കിടക്കുന്ന പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ പുറത്തേക്ക് കടക്കാൻ തീരുമാനിച്ചു. ഇതാണ് K S R Bangalore railway സ്റ്റേഷൻ്റെ ബോർഡ്. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ പുറത്തേക്ക് കടക്കാനുള്ള വഴി കണ്ടുപിടിച്ചു. ഇപ്പോൾ ഇവിടെ ധാരാളം യാത്രക്കാർ ട്രെയിനിലേക്ക് വരുന്നത് കാണാം. അങ്ങനെ ഒടുവിൽ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിൻ്റെ സമീപം എത്തിയപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഓവർ ബ്രിഡ്ജ്, അതിലേക്കുള്ള സ്റ്റെപ്പും നിറയെ യാത്രക്കാരാണ്. അവരുടെ മിക്കവരുടെയും യാത്രക്കാരുടെയും കയ്യിലും ബാഗിലുമായി ധാരാളം ലഗേജുകളുണ്ട്. ഇതാണ് റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജ്. നിറയെ ആൾക്കാരാണ്. അങ്ങനെ ഓവർ ബ്രിഡ്ജിലൂടെ സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ നേരെ താഴെ മെയിൻ ഭാഗത്തേക്ക് വന്നു റെയിൽവേ സ്റ്റേഷനിൽ. ഇതെല്ലാം റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരങ്ങളാണ്. നിറയെ യാത്രക്കാരും ഒക്കെ ഉള്ള എപ്പോഴും സജീവമായ കെ എസ് ആർ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗമാണിത്.
എൻ്റെ യാത്ര ഇവിടെ നിന്നും ബാംഗ്ലൂർ Palace കാണാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ഞാൻ ഒരു അണ്ടർവേയിലൂടെ അണ്ടർ പാസിലൂടെ മെട്രോ സ്റ്റേഷനിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഈ ഞാൻ അണ്ടർ പാസിലെത്തിയപ്പോഴാണ് ഇവിടുത്തെ ഈ കാഴ്ച. അണ്ടർ പാസിൻ്റെ ഇരു സൈഡിലും ധാരാളം കച്ചവട സ്ഥാപനങ്ങളാണ്. പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന ചെറിയ ചെറിയ ഷോപ്പുകൾ, തുണിത്തരങ്ങളും ചെരുപ്പും എന്ന് വേണ്ട ഒരു മനുഷ്യന് ആവശ്യമായ സാധനങ്ങളെല്ലാം വിൽക്കുന്ന ഒരു ഇടം കൂടിയാണ് ഈ അണ്ടർപാസ്. ഈ അണ്ടർപാസ് രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അത് രണ്ടും രണ്ട് ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടിയാണ്. അണ്ടർപാസിലെ ഈ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞാൻ നേരെ മെട്രോ ഉള്ള ഭാഗത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതാണ് മെട്രോ ഉള്ള ഭാഗത്തേക്കുള്ള വഴി. ഈ വരാന്ത നീണ്ട് തുറന്ന് കിടക്കുന്നത് മെട്രോയുടെ ഭാഗത്തേക്കാണ്. വളരെയധികം ദൂരമുണ്ട്. ഇത് മെട്രോയുടെ വരാന്തയാണ്. ഈ വരാന്തയിലൂടെ കുറച്ചധികം ദൂരെ നടന്നെങ്കിൽ മാത്രമേ മെട്രോയുടെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റുകയുള്ളൂ. മെട്രോയ്ക്കുള്ളിൽ വീഡിയോയും ഫോട്ടോയും എടുക്കാൻ അനുമതി ഇല്ലാത്തത് കൊണ്ടാണ്. മെട്രോയുടെ ഈ വരാന്തയുടെ ഇടത് സൈഡിൽ കാണുന്നത് കെ എസ് ആർ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്നാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് K S R T C bus service നടത്തുന്നത്. അങ്ങനെ മെട്രോ ട്രെയിനിലെ യാത്രയ്ക്ക് ശേഷം ഞാൻ മെട്രോയുടെ തന്നെ മറ്റൊരു സ്ഥലത്തെത്തി. കുബോൺ മെട്രോ സ്റ്റേഷനിലിറങ്ങി ഒരു ഓട്ടോയിൽ കയറി my Bangalore Palace കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. രാവിലെ ആയതോടുകൂടി റോഡിലെല്ലാം തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. ആ തിരക്കിനു ഇടയിലൂടെ ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാൻ യാത്ര ചെയ്യുകയാണ്. വളരെ മനോഹരമായി പരിപാലിച്ചു പോരുന്ന ഒരു നഗരമാണ് ബാംഗ്ലൂർ. ഇപ്പോൾ ചെറിയൊരു ട്രാഫിക്കിൽപ്പെട്ടു. ആ ട്രാഫിക് ജാമും കഴിഞ്ഞ് യാത്ര വീണ്ടും ബാംഗ്ലൂർ Palace ലക്ഷ്യമാക്കി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുബോൺ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരെ ആണ് ബാംഗ്ലൂർ Palace സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിൻ്റെ ഈ മനോഹരമായ പ്രദേശങ്ങളിലൂടെയെല്ലാം ഞങ്ങൾ യാത്ര ചെയ്ത് ബാംഗ്ലൂർ Palace ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ റോഡിൽ വിചിത്രമായ ചില ഡിസൈനുകൾ കാണാം. ഇപ്പോൾ തുലവും തിരക്ക് കുറഞ്ഞുള്ള ഒരു സ്ഥലത്തേക്ക് എത്തി ഞങ്ങൾ. ഞങ്ങൾ എന്ന് പറയുന്നത് ഞാനും ഞാൻ വിളിച്ച ഓട്ടോക്കാരനും. അങ്ങനെ മനോഹരമായൊരു സ്ഥലത്തെത്തി.
ആ മനോഹരമായ സ്ഥലവും പിന്നിട്ടുകൊണ്ട് ബാംഗ്ലൂർ പാലസിന്റെ പ്രവേശന കവാടവും കടന്ന് വിശാലമായ സ്ഥലത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ബാംഗ്ലൂർ പാലസിന്റെ സമീപത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. ഇതാണ് ബാംഗ്ലൂർ പാലസ്. പാലസിനെ കുറിച്ചുള്ള അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്. Thank you, thank you for watching.